തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വേനൽ കടുക്കുന്നു. ജലസ്രോതസ്സുകൾ ശുചീകരിച്ച് Pandikkad station unit trauma care പ്രവർത്തകർ. വേനലിൽ വരാനിരിക്കുന്ന ശുദ്ധജലക്ഷാമവും പകർച്ചവ്യാധികളും മുന്നിൽ കണ്ടുകൊണ്ടാണ് മുൻകരുതലിന്റെ ഭാഗമായി ട്രോമാ കെയർ പ്രവർത്തകർ ജലസ്രോതസ്സുകൾ ശുദ്ധീകരിച്ചത്. ആദ്യഘട്ടത്തിൽ ഒറവംപുറം കടലുണ്ടിപ്പുഴയിൽ പാലത്തിന് സമീപം ഇരുകരകളിലായി അടിഞ്ഞുകൂടിയ ചപ്പുചവറുകളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഉപേക്ഷിക്കപ്പെട്ട വസ്ത്രങ്ങളും എടുത്തുമാറ്റി. പാണ്ടിക്കാട്, കീഴാറ്റൂർ എന്നീ പഞ്ചായത്തുകളിലുള്ള ആളുകൾ ഏറെ ആശ്രയിക്കുന്ന പുഴക്കടവാണിത്.
പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റിന് പാണ്ടിക്കാട് ഉറവമ്പുറം പാലത്തിന് സമീപത്തുള്ള ഇരുകരങ്ങളിലുള്ള ചപ്പു ചവറുകൾ, വേസ്റ്റുകളെല്ലാം ശുചീകരിക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കീഴാറ്റൂർ പഞ്ചായത്തിലേക്കും പാണ്ടിക്കാട് പഞ്ചായത്തിലേക്കും കുടിവെള്ളം ആശ്രയിക്കുന്ന ഏക രണ്ട് കിണറുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൽ നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഉപേക്ഷിക്കുന്ന തുണി വസ്ത്രങ്ങളും അതുപോലെ പിന്നെ മഴ സീസണായി കഴിഞ്ഞാൽ സ്വാമിമാര് ഇവിടെ വന്ന് ഭക്ഷണം പാകം ചെയ്യുകയും പിന്നെ ഇവിടെ അതിൻ്റെ വേസ്റ്റുകൾ ഇടുന്ന ഒരു സംഭവം കാണപ്പെടുന്നുണ്ട്. അതിൽ ഏറെയും പിന്നെ തുണിത്തരങ്ങളും അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ വേനൽ അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇവിടെ തടയണ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇത് ഇന്നലെ വൈകുന്നേരം വളരെ ദ്രുതഗതിയിൽ ട്രോമാ കെയർ പ്രവർത്തകർ ഈ ഒരു പ്രവൃത്തി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കാരണം വെള്ളം ഈ കെട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം കരയിലേക്ക് വരുമ്പോൾ ഈ വേസ്റ്റുകളെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഈ വെള്ളം മലിനമാകുന്ന സാഹചര്യം ഒഴിവാക്കുന്ന ഒരു ലക്ഷ്യത്തിലാണ് ഇന്ന് ട്രോമാ കെയർ ഇറങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാണ്ടിക്കാട് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ഒക്കെ നേതൃത്വത്തിൽ പുഴ ശുചീകരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രവൃത്തി ഇനി ആര് ഉപേക്ഷിക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട അധികാരികളെ മുന്നിലെത്തിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഇന്ന് ട്രോമ കെയറിലെ ഞങ്ങളെ ലീഡർ അസിയുടെയും അതുപോലെ ഡെപ്യൂട്ടി ലീഡർ നമ്മളെ സെക്രട്ടറി എല്ലാവരുടെയും നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ശുചീകരണം.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് നൽകുകയും അല്ലാത്തവ അവിടെ വെച്ച് നശിപ്പിക്കുകയും ചെയ്തു. ടീം ലീഡർ അസീസിന്റെ നേതൃത്വത്തിൽ മുജീബ് പാണ്ടിക്കാട്, ഫിറോസ് കുറ്റിപ്പുളി, റഹീം കുറ്റിപ്പുളി, ആസാദ് കളത്തിൽ, ആലിക്കുട്ടി തമ്പാനങ്ങാടി എന്നിവരാണ് ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തത്. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.